നമ്മുടെ Utech Home Solutions ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കളർ വന്നത് റെഡ്, ബ്ലാക്ക്, ഗ്രീൻ, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രേ, ലൈറ്റ് ബ്ലൂ അതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ, സാധാരണ നമ്മള് റെഡും ബ്ലാക്കും ഒക്കെയാണ് പിടിക്കാറ്. ലൈറ്റ് ബ്ലൂ അതൊക്കെയാണ് പിടിക്കാറ്.
ഇവിടെ എങ്ങനെയുണ്ട് പൊന്നൂസ് നമ്മുടെ ലിക്വിഡ് വാൾപേപ്പർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ?
ഇതെന്തിനാ ഇവിടെ സ്ക്വയർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്?
ഇത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കുട്ടികൾ ചാടാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു പിങ്ക് ഷെയ്ഡിലെ പെയിന്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്.
ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ Utech Home Solutions പുതുമയാർന്നൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എടത്വായിലാണ് നിൽക്കുന്നത്. അന്നേരം പൊന്നൂസ്, നമ്മുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പൊന്നൂവിന്റെ മനസ്സിലെ ഒരു സ്വപ്നം എന്തുവാണ്?
വീടെന്ന് പറഞ്ഞ ഒരു സ്വപ്നമാണ് എല്ലാവർക്കും. അത് ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു കിടിലം വീട് വെക്കണമെന്നായിരിക്കും എല്ലാവർക്കും ആഗ്രഹം.
അത് നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളൊക്കെ ഒത്തിണങ്ങിയ ഒരു വീട്.
അതെ,
അന്നേരം നമ്മൾ അങ്ങനത്തെ ഒരു വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
പോകുന്നത്
എല്ലാവരും വെയിറ്റിംഗ് ആണ്. നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
പോവാ.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവതരണം ഒന്ന് മാറ്റി പിടിക്കണം. അങ്ങനെ ഒരു മാറ്റിപ്പിടുത്തമാണ് നമ്മളിന്ന് പരീക്ഷിക്കുന്നത്. അന്നേരം പൊന്നൂസ, നമ്മൾ നോർമൽ നമ്മൾ പറഞ്ഞങ്ങ് പോകാം. ഫ്രണ്ടിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ പൊന്നിന് കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ ഒന്ന് പറഞ്ഞു തുടങ്ങിയത്. നമ്മൾ മനോഹരമായിട്ട് ടെക്സ്റ്റർ വർക്ക് ചെയ്തിട്ടുണ്ട്,
അതെ, ഫ്രണ്ടിൽ നമ്മൾ ടെക്സ്റ്റർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഗാർഡന്റെ ഒരു ചെറിയ പോർഷൻ കൊടുത്തിട്ടുണ്ട്.
ഏരിയ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അവിടെ വെള്ളം കയറുന്ന പ്രദേശമാണ്. നമ്മുടെ സ്ഥലം ഹൈറ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം പെയിന്റ് വർക്ക് നമ്മളെല്ലായിടത്തും നമ്മൾ കുറച്ച് നാളുകൊണ്ട് ഗ്രേ ഇല്ലാതെ വീട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇതിനകത്തൊരു ഗ്രേ കയറ്റിയിട്ടുണ്ട്.
ചെയ്തിരിക്കും.
അത് വീട്ടുകാർക്ക് ഗ്രേ വേണമെന്നുള്ള ഇതിലാണ് നമ്മൾ ഗ്രേ ചെയ്തിരിക്കുന്നത്. പിന്നെ മൂന്ന് പാളിയുടെ രണ്ട് ജനൽ മേളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്.
ജനല് കൊടുത്തിട്ടുണ്ട്.
ഇത് സ്റ്റീലാണ്. എല്ലാ വീഡിയോക്കകത്തും പറയുന്നതോടെ മിക്കവരും ഇപ്പോൾ സ്റ്റീലിലോട്ടാണ് പോകുന്നത്. അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ പിന്നെ ലൈറ്റ്സ് നമ്മളെല്ലാ വീഡിയോക്കകത്തും പറയുന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ട് വന്നിട്ട് നമ്മൾ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അപൂർവം വീടാണ് നമ്മൾ ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബ്ലാക്ക് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ടെക്സ്ചർ വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അകത്തോട്ട് കയറുന്നത് നമ്മൾ മനോഹരമായിട്ടുള്ളൊരു വുഡിന്റെ ഡോറുണ്ട്.
ഏത് വുഡാ ഇത്?
നമ്മളിത് പൂരശിന്റെ ഡോർ എന്ന് വെച്ചാൽ ശീലാഞ്ചി എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ശീലാഞ്ചി എന്ന് പറയും, നമ്മളിവിടെ പൂരശ് എന്ന് പറയും. പിന്നെ സ്റ്റീലിന്റെ കട്ടളയാണ് ചെയ്തിരിക്കുന്നത്.
കട്ടള.
നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ പുറത്തെ വിശേഷങ്ങള്. ഇനി നമുക്ക് അകത്തോട്ട് പോയാലോ?
അകത്ത് അതിനേക്കാളും ഗംഭീരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. സിമ്പിൾ ആണെങ്കിൽ നമുക്ക് കാണാം. ബാ, നമ്മൾ നേരെ ഹാളിലോട്ട് വരുമ്പോൾ മനോഹരമായിട്ടൊരു യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എങ്ങനെയുണ്ട് പൊന്നൂസ് നമ്മുടെ ലിക്വിഡ് വാൾപേപ്പർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ഒരു നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കേറുമ്പോ തന്നെ കാണുമ്പോ ഒരു ഇതുണ്ട്, ലുക്കുണ്ട്.
പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിവിടെ 4x2 കിടിലൻ ടൈലാണ്.
tile കിടിലൻ ടൈലാണ്.
നമ്മുടെ 4x2-ന്റെ ടൈലാണ്. ഈ ഒരേ പാറ്റേൺ ടൈലാണ് നമ്മൾ താഴെ മൊത്തം നമ്മൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ബ്ലൂ കളർ പെയിന്റും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട് വരുമ്പോ തന്നെ നല്ലൊരു ഫീൽ ഉണ്ട്.
നല്ല പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. പിന്നെ നമ്മൾ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ ഹാളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ ടിവിയുടെ ഒരു യൂണിറ്റ് ചെയ്തിട്ടുണ്ട്.
TV
ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ, ടൈല് മാച്ച് ചെയ്യുന്ന രീതിയിൽ വെറൈറ്റി ആയിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കണ്ടോ?
സ്റ്റെയറിന്റെ അടിയിലാണ് ചെയ്തേക്കുന്നത്.
അടിയില്ല എന്ന് വെച്ചാൽ ചെറിയൊരു ഹാളാണ്, അതിന് ഇണങ്ങുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഇൻവെർട്ടറിന്റെ കാര്യങ്ങളെല്ലാം കബോർഡും എല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
കബോർഡ്
പിന്നെ നമ്മുടെ സ്ക്വയർ ട്യൂബിൽ മനോഹരമായിട്ടുള്ളൊരു കൈവരി നമ്മൾ സ്റ്റെയറിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു പിങ്ക് ഷെയ്ഡിലെ പെയിന്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ
ഇവിടെ ഒരു പണ്ടത്തെ രീതിയിലൊരു കർട്ടൺ വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൂമിനകത്ത് 3 വാളുടെ വിൻഡോയും 2 വാളുടെ ഒരു വിൻഡോയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പിന്നെ നമ്മൾ സീലിംഗിലല്ലേ, ഇവിടെ എല്ലായിടത്തും ട്യൂബ് ലൈറ്റ് കൂടെ വേണമെന്ന് പറഞ്ഞ ജസ്റ്റ് നമ്മൾ ട്യൂബ് ലൈറ്റിന്റെ പോയിന്റും ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിംഗിൽ ഒരു 3 വാട്ട്സിന്റെ 4 ലൈറ്റ്സും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ റൂമിൽ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം ആണ് ചെയ്തിരിക്കുന്നത്.
ഇതിനകത്ത് നമ്മൾ 4x2 tile എങ്ങനെയുണ്ട് എടുക്കാൻ, നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു ടൈൽ ഡിസൈൻ അല്ലേ.
അതെ,
പിന്നെ നമ്മൾ ഒരു കാര്യം പറയണം, നമ്മളിവിടെ എല്ലാം എപ്പോക്സി ചെയ്യാനുണ്ട്. നമ്മൾ പാലുകാച്ചിയുടെ മഴയൊക്കെ ആയതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ എപ്പോക്സി ചെയ്യുന്നുള്ളൂ. പിന്നെ ഇവിടെ സിംഗിൾ പീസ് ക്ലോസറ്റ്, ഷവർ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മനോഹരമായിട്ടുള്ള 3D ഡിസൈനിലുള്ള ഒരു ഡോർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിന്റെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 10ക്ക് 10
ഇനി കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പേ നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്.
ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ചെറിയൊരു വാഷ് കൗണ്ടർ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് സൊമാനിയുടെയാണ്. എംബ്രാൻഡ് ടാപ്പുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മിറർ ലാമ്പ്, അതിനുള്ള ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഭംഗിയുണ്ട്.
ഈ ഒരു പോർഷൻ കാണാൻ നല്ലൊരു ഭംഗിയാണ്.
എല്ലാം കൊണ്ട് ഒതുങ്ങി എന്ന് വെച്ചാൽ ഡൈനിങ് ലിവിങ് തമ്മിൽ സെപ്പറേഷൻ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഡൈനിങ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ലൈറ്റ് പിങ്ക് കളർ പെയിന്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്ന കിച്ചണിലോട്ടാണ്.
ഇതാണ് അപ്പൊ നമ്മുടെ വീടിന്റെ കിച്ചൺ എന്ന് പറയുന്നത്. കിച്ചണിൽ നമ്മൾ വേറെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മാറ്റ് ഫിനിഷ് വുഡൻ ഷെയ്ഡിലെ ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ കബോർഡിന്റെ കളർ വരുന്നത് നിയോൺ യെല്ലോ ആണ്. ഈ കബോർഡ്
നമ്മൾ നമ്മുടെ utech home solutions ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കളറുമാണ് ഇത്.
അതെ, സാധാരണ നമ്മൾ റെഡും ബ്ലാക്കും ഒക്കെയാണ് പിടിക്കാറ്,
റെഡ്, ബ്ലാക്ക്, ഗ്രീൻ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രേ, ലൈറ്റ് ബ്ലൂ അതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ലൈറ്റ് ബ്ലൂ അതൊക്കെയാണ് പിടിക്കാറ്.
ഇത് അത്യാവശ്യം അഴുക്കും പിടിക്കത്തില്ല, എല്ലാം കൊണ്ടും ബെറ്റർ ഒരു കളറാണ്.
കാണാനൊരു നല്ല ഭംഗി.
ആർക്ക് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
അപ്പൊ കബോർഡിന്റെ അടിയിൽ നമ്മൾ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്,
ഇവിടെ നമ്മൾ സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാൾ ടൈല് 4x2 കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ
പിന്നെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള ഹാൻഡ് മെയ്ഡ് സിങ്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ മിക്സി, ഇൻഡക്ഷൻ കുക്കറൊക്കെ യൂസ് ചെയ്യാനുള്ള പോയിന്റ്, ഫ്രിഡ്ജിന്റെ പോയിന്റ് എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സോസ് ഫാന്റെ പോയിന്റ്, ഹോബിനുള്ള പോയിന്റ് എല്ലാം നമ്മൾ ഇതിനകത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ 2 വലയുടെ ജനലും നമ്മൾ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം നമ്മുടെ ഈ കിച്ചൺ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോരുത്തർ പറയും വലിയ കിച്ചൺ വേണം, അങ്ങനെ കാര്യം. നമ്മുടെ വീട്ടിൽ ചെറിയ കിച്ചണാണ്, നമ്മൾ ഒത്തിരി ആൾക്കാരോട് പറയും. അന്നേരം പൊന്നു പിന്നെ ലേഡീസ് ആണല്ലോ ഏറ്റവും കൂടുതൽ കിച്ചൺ അത് ഉപയോഗിക്കുന്നത്. പൊന്നുവിന്റെ അഭിപ്രായത്തിൽ വലിയ കിച്ചണാണോ ഇഷ്ടം, അത് ചെറിയ കിച്ചണോടാണോ താല്പര്യം?
എനിക്ക് ചെറിയ കിച്ചണിനോടാണ്, പെട്ടെന്ന് ക്ലീൻ ഒക്കെ ചെയ്യാനും എളുപ്പമാണ്
എളുപ്പവും പിന്നെ ആൾക്കാർക്ക് കാണുമ്പോൾ ഒരു ഇമ്പം പെട്ടെന്ന് തോന്നാൻ, പിന്നെ അതുപോലെ തന്നെ ചെലവും കുറയും.
തോന്നും.
നമ്മൾ കബോർഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ചെലവ് കുറയാനും ചെറിയ കിച്ചണാണ് നല്ലത് ഇല്ലേ?
അതെ, ചെലവ് കുറയും. അതെ
അത് നമുക്ക് കിച്ചണെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ.
അതെ.
അതിന് നമുക്ക് നേരെ മേളത്തെ വിശേഷങ്ങളിലോട്ട് പോകാം.
ആദ്യം തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു സ്റ്റെയറിന് നമ്മൾ സ്ക്വയർ ട്യൂബിന്റെ കൈവരിയാണ് കൊടുത്തിരിക്കുന്നത്.
അത് പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. നമ്മൾ പിന്നെ ഗ്ലോസി ടൈപ്പ് സെയിം ഹാളിലൊക്കെ ഇട്ടിരിക്കുന്ന ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ടൈൽ തന്നെ
പിന്നെ മനോഹരമായിട്ടുള്ളൊരു 3 പർഗോള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമുക്ക് നേരെ മേളിലോട്ട് പോകാം.
ഒരു സിമ്പിൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡാണ് മേളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്താ പൊന്നൂസേ, നമ്മൾ പറയാനായിട്ട് ചെറിയൊരു വീടാണ്. എന്ന് വെച്ചാൽ വീതി കുറവും നീളം കൂടുതലുമായിട്ടുള്ളൊരു വസ്തുവാണ്. അതിനകത്ത് ഒത്തിണങ്ങുന്ന രീതിയിൽ ഇത്രയും സൗകര്യങ്ങൾ പുറമേ കാണുന്ന ഒരാൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല,
ഒരിക്കലും പറ്റത്തില്ല. എന്നാലും നമുക്ക് നേരെ ഇവിടെ അത്യാവശ്യം നിൽക്കാനും അല്ലെങ്കിൽ താഴത്തെ കാഴ്ചകൾ കാണാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള വെറൈറ്റിയുള്ള ഒരു സ്റ്റെയറിന്റെ ഇങ്ങനെ ടോപ്പ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഇവിടുത്തെ അടുത്തൊരു ബെഡ്റൂമിലോട്ട് പോകാം. ഇവിടുത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് 8ക്ക് 10 സൈസാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ 4 വാം കളർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് ലൈറ്റിന്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പെയിന്റിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ കളറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ 3 വാളയുടെ ഒരു വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ജനൽ
ഇവിടെ പിന്നെ നമ്മൾ പുറത്തോട്ടുള്ള ഓപ്പൺ സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മളിവിടെ നേരെ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഇത് ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ നമ്മൾ കിച്ചണിന്റെ മേൽവശമാണ്, ഒന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ആകെ ചെയ്തിരിക്കുന്ന ഒരു വാഷിംഗ് മെഷീന്റെ പോയിന്റ് നമ്മളിവിടെ
പോയിന്റ് മാത്രം. അപ്പൊ നമ്മൾ മേളിലായിട്ടൊരു കോമൺ ബാത്റൂം ആണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ മനോഹരമായിട്ടുള്ള 3D ഡിസൈനിലുള്ള ഒരു ഡോറ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കോമൺ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിലെ ടൈൽ എന്ന് പറഞ്ഞത് നല്ല ഭംഗിയുള്ള ടൈലാണ്. അതൊരു ഗ്രീൻ ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഷവറിന്റെ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മള് ക്ലോസറ്റ് ഉപയോഗിച്ചേക്കുന്നത്
സിംഗിൾ പീസ് ക്ലോസറ്റ് സൊമാനിയുടെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
സൊമാനിയുടെ സിംഗിൾ പീസ് ക്ലോസറ്റ്.
പിന്നെ വേറെ രണ്ട് പിന്നെ നമ്മൾ ഇവിടുത്തെ ടൈലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചേച്ചിയുടെ സെലക്ഷൻ നല്ലൊരു സെലക്ഷൻ തന്നെ അല്ലേ? ചേച്ചി ഒറ്റയ്ക്ക് വന്നിട്ട് ടൈല് സെലക്ട് ചെയ്തതാണ്. അതും വെറൈറ്റി ടൈലാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ ഇല്ലേ? മൊത്തത്തിൽ ഒന്നാണെങ്കിൽ നല്ലൊരു വെട്ടം നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ ഒരു കാര്യം പിന്നെ നമ്മളിപ്പോ നല്ല വെയിലത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അന്നേരം നമുക്ക് ഇതിനകത്ത് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ലേ? നമ്മുടെ വീട്ടിലെ കൂട്ട് തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നു.
അതെ, തണുപ്പ് ഫീൽ
എന്ന് വെച്ചാൽ നല്ല ചൂടുള്ള പ്രദേശമാണ്. അന്നേരം നല്ല തണുപ്പ്. നമ്മുടെ വെട്ടുകല്ലിന് ഇന്റർലോക്ക് ബ്രിക്ക് വെച്ചാണ് നമ്മുടെ വീട് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നുണ്ട്.
ഇത് നമ്മുടെ താഴത്തെ സെയിം കളർ അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ 3 ഭിത്തി നമ്മളൊരു ലൈറ്റ് പിങ്കും ഇതൊരു ലാവണ്ടർ കളറുമാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
ലാവൻഡർ കളർ.
പിന്നെ ഈ റൂമിന്റെ സൈസും താഴത്തെ സെയിം സൈസ് തന്നെയാണ്. 10ക്ക് 10 ഈ റൂമിന്റെ സൈസും വരുന്നത്.
റൂമിൽ നമ്മൾ 3 പാളിയുടെ.
3 പാളിയുടെ ജനലും 2 പാളിയുടെ ഒരു വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ കർട്ടൻ വർക്ക് അത് വീട്ടുകാർ ചെയ്തതാണ്, അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡോർസ് എല്ലാം നമ്മൾ അകത്തെ ഡോർസ് എല്ലാം നമ്മൾ മഹാഗണിയാണ് ചെയ്തിരിക്കുന്നത്. ഫ്രെയിം വരുന്നിട്ട് സ്റ്റീലാണ് വരുന്നത്. ഡ്രോയിങ്ങിൽ ഇല്ലാത്തതും അതുപോലെ തന്നെ പിന്നീട് എൻ്റെ ഒരു ആവശ്യപ്രകാരം കൂട്ടിച്ചേർത്തതുമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി നമ്മളിവിടെ ഉണ്ട്. കണ്ടു പൊന്നൂസ, കണ്ടിട്ട് വെറൈറ്റി അല്ലേ? പിന്നെ നമ്മൾ ഇവിടെ സോപാനം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ സോപാനം ചെയ്യേണ്ട, കുട്ടികളൊക്കെ വളർന്നു വരുന്നുള്ള അവരിനെ മടക്കി ചാടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയൊരു കൈവരിയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാക്കി വന്ന ഭാഗത്തും നല്ലൊരു ഡിസൈനിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ഇതെന്തിനാ ഇവിടെ സ്ക്വയർ ടോപ്പ് കൊടുത്തിരിക്കുന്നത്?
ഇത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കുട്ടികൾ ചാടാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്ലാന്റ്സ് ചെയ്യാൻ പറ്റും. അത് ഇവിടുത്തെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, വെറൈറ്റി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വീടിൻ്റെ എല്ലാം വീണ്ടും നമ്മൾ വീഡിയോസ് എടുക്കാൻ പോകുന്നുണ്ട്. എന്നുവെച്ചാൽ അതെങ്ങനെയുണ്ട്, ചിലവ് കുറഞ്ഞ് ചെയ്തിട്ട് കുളമായിട്ടുണ്ടോ, അങ്ങനെയെല്ലാം ചെയ്യാൻ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ Utech Home Solutions നമ്മൾ പുതിയൊരു യൂടെക് എന്ന് പറഞ്ഞ ചാനലോട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതും നമ്മൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇതാണ് നമ്മുടെ എടത്വയിലെ അടിപൊളി വീടിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ നമ്മുടെ സൈഡിലുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്തെങ്കിൽ മാത്രമേ Utech Home Solutions പുതുമയാർന്നിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ യൂടെക് എന്ന് പറഞ്ഞ പുതിയൊരു ചാനൽ നമ്മൾ തുടങ്ങുന്നുണ്ട്. അതും നമ്മൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അന്നേരം ഇനി അടുത്ത ഒരു പുതുമയാർന്ന വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നിടം വരെ okay bye. Ullas Utech and Ponnoos.